നമസ്കാരം. വർഷം 2000 ജൂലൈ 30. കർണാടകയിലെ പ്രശസ്തനായ സിനിമാ താരം ഡോക്ടർ രാജ്കുമാർ തമിഴ്നാടിനോട് ചേർന്നുള്ള ഗോപിച്ചെട്ടിപ്പാളയത്തിനടുത്തുള്ള ദൊഡ്ഡഗജനൂർ എന്ന ഗ്രാമത്തിലെ തന്റെ ഫാം ഹൗസിൽ വിശ്രമിക്കുന്ന സമയമാണ്. കർണാടക ജനതയുടെ അണ്ണ എന്ന സ്നേഹത്തോടെ വിളിക്കപ്പെട്ട അദ്ദേഹത്തിന് അവിടം ഒരു സ്വസ്ഥമായ ഇടമാണ്. ഷൂട്ടിംഗ് തിരക്കുകളിൽ നിന്നും മാറി കാടിന്റെ തണുപ്പേറ്റ് കാനനപാതയിലൂടെ സഞ്ചരിച്ച് അല്പം വിശ്രമിക്കാനായിരുന്നു അദ്ദേഹം അവിടെ എത്തിച്ചേർന്നത്. എന്നാൽ ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന കാര്യത്തിൽ അദ്ദേഹത്തിന് ഒരു ധാരണയും ഉണ്ടായിരുന്നില്ല. കാരണം അദ്ദേഹത്തെ കാത്ത് കാടിന്റെ മറവിൽ, കാട്ടരുവികൾക്ക് മറവിൽ ഒരു സംഘം കാത്തിരിക്കുന്നുണ്ടായിരുന്നു. ആ രാത്രി കാടിന്റെ നിശബ്ദത ഭേദിച്ച് തോക്കുകളുമായി ഒരു സംഘം ഫാം ഹൗസിലേക്ക് ഇരച്ചെത്തുകയാണ്. എല്ലാവരുടെയും ഭയം കലർന്ന നോട്ടങ്ങൾക്കിടയിൽ ഒരാൾ മുന്നോട്ടിതാ വന്നിരിക്കുന്നു. അയാൾ മറ്റാരുമായിരുന്നില്ല, കട്ടിമീശയും കണ്ണിലെ തീക്ഷ്ണതയും കൊണ്ട് കാടും നാടും ഒരുപോലെ വിറപ്പിച്ചവൻ, ഇന്ത്യക്കാർക്ക് സുപരിചിതനായ കൊടും കുറ്റവാളി. അയാളുടെ പേര് വീരപ്പൻ. ആക്രമണകാരികൾ രാജ്കുമാറിനെയും അദ്ദേഹത്തിന്റെ മരുമകനെയും രണ്ട് ബന്ധുക്കളെയും ബന്ദികളാക്കുകയാണ്. ഞാൻ വീരപ്പനാണ്, എന്റെ ആവശ്യങ്ങൾ ഉന്നയിക്കാൻ എനിക്കൊരാളെ വേണം, നിങ്ങളെ ഞാൻ കൊണ്ടുപോകുന്നു. വീരപ്പന്റെ ശബ്ദം ആ രാത്രിയുടെ ഭീകരത കൂടുതൽ വർദ്ധിപ്പിക്കുകയാണ്. രാജ്കുമാറിന് ചുറ്റും നടക്കുന്നത് എന്താണെന്ന് മനസ്സിലാവുന്നില്ല. വീരപ്പനും സംഘവും ബന്ദികളുമായി തമിഴ്നാട് കർണാടക അതിർത്തിയിലെ സത്യമംഗലം എന്ന കൊടും വനത്തിലേക്ക് നീങ്ങുകയാണ്. വാർദ്ധക്യ സഹജമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നിട്ടാകണം പ്രിയപ്പെട്ട സൂപ്പർ സ്റ്റാറിന് വീരപ്പന്റെ നിർദ്ദേശങ്ങൾ ഒരു പ്രശ്നവുമില്ലാതെ അനുസരിക്കേണ്ടതായി വന്നു. കാടിന്റെ അഗാധമായ ഇരുളിൽ വീരപ്പൻ തന്റെ രാഷ്ട്രീയ ആവശ്യങ്ങൾ മുന്നോട്ട് വെക്കുകയാണ്. തമിഴ്നാട് സർക്കാരിന്റെ പിടിയിലുള്ള തീവ്രവാദികളെ മോചിപ്പിക്കുക, തമിഴർക്ക് നീതി ലഭിക്കുക തുടങ്ങിയവയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ. രാജ്കുമാറിനെ ഉപയോഗിച്ച് സർക്കാരിന് മേൽ സമ്മർദ്ദം ചെലുത്തുകയായിരുന്നു വീരപ്പന്റെ ലക്ഷ്യം. ഇന്ത്യൻ മാധ്യമങ്ങൾ ഈ വാർത്ത വലിയ പ്രാധാന്യത്തോടെ നൽകിയതോടെ രണ്ട് സംസ്ഥാന സർക്കാരുകളും ലോകത്തിന്റെ മുന്നിൽ പ്രതിസന്ധിയിലായി. കർണാടകയിൽ രാജ്കുമാറിന്റെ ആരാധകർ തെരുവിലിറങ്ങാൻ തുടങ്ങി. അദ്ദേഹത്തെ മോചിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ജനങ്ങൾ പ്രതിഷേധിച്ചു. രാജ്കുമാറിന്റെ ജീവൻ അപകടത്തിലായതോടെ സർക്കാർ വീരപ്പന്റെ ആവശ്യങ്ങൾ പരിഗണിക്കാൻ നിർബന്ധിതരാകുന്ന ഒരു ഘട്ടത്തിലേക്ക് കാര്യങ്ങളെത്തി. വീരപ്പന്റെ ആവശ്യങ്ങൾ സർക്കാരിന് കൈമാറാനും അതുപോലെ തന്നെ അദ്ദേഹവുമായി സംസ്കരിക്കാനുമായി നക്കീരൻ ഗോപാൽ എന്ന പ്രശസ്ത പത്രപ്രവർത്തകനെ മധ്യസ്ഥനായി തെരഞ്ഞെടുക്കുകയാണ്. നക്കീരൻ ഗോപാൽ വീരപ്പനുമായി അനുരഞ്ജന ചർച്ചകൾ നടത്തിയത് വളരെ സാഹസികവും അതുപോലെ തന്നെ രഹസ്യ സ്വഭാവമുള്ളതുമായ ഒരു ദൗത്യമായിരുന്നു. വീരപ്പനെ കുറിച്ച് മുൻപ് റിപ്പോർട്ട് ചെയ്യുകയും അതുപോലെ തന്നെ അദ്ദേഹവുമായി പരിചയം സ്ഥാപിക്കുകയും ചെയ്തിട്ടുള്ള നക്കീരൻ മാസികയുടെ പത്രാധിപൻ എന്ന നിലയിൽ ഗോപാലന് വീരപ്പന്റെ വിശ്വാസം നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹം വീരപ്പനോട് തുറന്ന് സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. രാജ്കുമാറിനെ തട്ടിക്കൊണ്ടുപോയ ശേഷം തമിഴ്നാട് കർണാടക സർക്കാരുകൾ ഒരു വിശ്വസ്തനും നിഷ്പക്ഷനുമായ ഒരു മധ്യസ്ഥനെയാണ് തേടിക്കൊണ്ടിരുന്നത്. അപ്പോഴാണ് ഗോപാലനെ ഈ ദൗത്യത്തിനായി തെരഞ്ഞെടുക്കുന്നത്. ഗോപാൽ തന്റെ ദൗത്യത്തിന് വേണ്ടിയിട്ട് സത്യമംഗലം വനമേഖലയുടെ ഉൾഭാഗത്തേക്ക് ഒരു തരത്തിലുള്ള ആയുധമില്ലാതെ ഒറ്റയ്ക്ക് പലതവണ കാൽനടയായിട്ട് യാത്ര ചെയ്തു, ഭയമില്ലാതെ. വീരപ്പന്റെ സംഘം കാടിനുള്ളിൽ ഒളിപ്പിച്ചു വെച്ച രഹസ്യ സന്ദേശങ്ങളും അടയാളങ്ങളും പിന്തുടർന്നാണ് അദ്ദേഹം ഒളിത്താവളങ്ങളിൽ എത്തിയിരുന്നത്.
ഈ യാത്രകൾ ഓരോന്നും അതീവ അപകടകരമായിരുന്നു എന്ന് ഗോപാലൻ പിന്നീട് ഓർത്ത് പറയുന്നുണ്ട്. ഒളിത്താവളങ്ങളിൽ എത്തുമ്പോൾ ഗോപാലൻ സർക്കാരുകളുടെ പ്രതികരണങ്ങളും അതുപോലെ തന്നെ അവർ നൽകുന്ന സന്ദേശങ്ങളും വീരപ്പന് കൈമാറി. വീരപ്പൻ മുന്നോട്ട് വെച്ച രാഷ്ട്രീയ ആവശ്യങ്ങൾ, അതായത് തമിഴ് തീവ്രവാദികളെ മോചിപ്പിക്കുക, തമിഴന്മാർക്ക് നീതി ലഭ്യമാക്കുക തുടങ്ങിയ കാര്യങ്ങൾ അദ്ദേഹം തിരിച്ചെത്തിയ ശേഷം സർക്കാരിനെ അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. കൂടാതെ രാജ്കുമാർ പൂർണ്ണ ആരോഗ്യവാനാണെന്ന് തെളിയിക്കാനായി അദ്ദേഹത്തിന്റെ വോയിസ് ക്ലിപ്പുകളും അതുപോലെ തന്നെ വീഡിയോ ടേപ്പുകളും ഗോപാൽ റെക്കോർഡ് ചെയ്ത് പുറം ലോകത്ത് എത്തിക്കുന്നുണ്ട്. അന്ന് ഫോണൊന്നും ഇല്ലാത്ത കാലഘട്ടമാണല്ലോ അല്ലെ? ഇത് ആരാധകരുടെ ആശങ്ക കുറയ്ക്കുന്നതിനും അതുപോലെ തന്നെ സമാധാനം നിലനിർത്തുന്നതിനും സർക്കാരിനെ ചർച്ചകൾ തുടരാൻ പ്രേരിപ്പിക്കുന്നതിനും സഹായിക്കുകയാണ് ചെയ്തത്. ചർച്ചകൾക്കിടയിൽ വീരപ്പൻ ആവശ്യങ്ങൾ മാറ്റുകയും കടുംപിടുത്തം കാണിക്കുകയും ചെയ്തപ്പോൾ ഗോപാൽ ഇരുപക്ഷത്തെയും തൃപ്തിപ്പെടുത്തുന്ന ഒരു ഒത്തുതീർപ്പ് ഫോർമുല രൂപപ്പെടുത്താൻ ശ്രമിച്ചു. തുടർച്ചയായ ഈ ഇടപെടലുകൾക്കും 9ഓളം യാത്രകൾക്കും ഒടുവിൽ ചില ഒത്തുതീർപ്പുകൾക്കും ശേഷമാണ് വീരപ്പൻ രാജ്കുമാറിനെ മോചിപ്പിക്കാൻ സമ്മതിക്കുന്നത്. അതായത് കുറെ കാലങ്ങൾക്ക് ശേഷം അദ്ദേഹം അങ്ങനെ ഒരു തീരുമാനം എടുക്കുകയാണ്. ഗോപാൽ ഒരു പത്രപ്രവർത്തകൻ എന്നതിലുപരി ഒരു പ്രതിസന്ധി പരിഹാരകൻ എന്ന നിലയിൽ പ്രവർത്തിച്ചതാണ് ഈ മോചനം പെട്ടെന്ന് സാധ്യമാക്കിയത് എന്നതാണ് ഇവിടെ പറയാനുള്ളത്. ഏകദേശം 108 ദിവസത്തെ തടങ്കലിന് ശേഷം ഒടുവിൽ വീരപ്പൻ തന്റെ നിലപാടുകളിൽ അല്പം മയപ്പെടുത്തി. മധ്യസ്ഥ ചർച്ചകൾക്ക് ഫലം കണ്ടു. കൃത്യമായ ഇടപെടലുകളുടെയും സർക്കാരിന്റെ ചില ഒത്തുതീർപ്പുകളുടെയും ഫലമായിട്ട് 2000 നവംബർ 15-ന് വീരപ്പൻ രാജ്കുമാറിനെയും മറ്റ് ബന്ദികളെയും എന്നേക്കുമായിട്ട് മോചിപ്പിക്കുകയാണ്. എന്നാൽ രാജ്കുമാറിന്റെ മോചനവുമായി ബന്ധപ്പെട്ട് വീരപ്പൻ മുന്നോട്ട് വെച്ച ആവശ്യങ്ങൾ സർക്കാർ പൂർണ്ണമായും അംഗീകരിച്ചിട്ടില്ല എന്നതും നമ്മൾ ഇവിടെ ഏറെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. വീരപ്പന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം എന്ന് പറയുന്നത് ഗുരുതരമായ കുറ്റകൃത്യങ്ങൾക്ക് ശിക്ഷിക്കപ്പെട്ട തമിഴ് തീവ്രവാദികളെ തമിഴ്നാട്ടിലെ ജയിലുകളിൽ നിന്ന് മോചിപ്പിക്കുക എന്നതായിരുന്നു. ഈ ആവശ്യം നിയമപരമായ തടസ്സങ്ങളും അതുപോലെ തന്നെ രാജ്യത്തെ ക്രമസമാധാനത്തെക്കുറിച്ചുള്ള ആശങ്കകളും കാരണം സർക്കാരുകൾക്ക് അംഗീകരിക്കാൻ കഴിഞ്ഞില്ല. തടവുകാരെ വിട്ടയക്കുന്നത് സുപ്രീം കോടതിയുടെ ഇടപെടലുകൾക്ക് കാരണമായേക്കാമെന്ന ഒരു ഭയവും സർക്കാരിനുണ്ടായിരുന്നു. എങ്കിലും സൂപ്പർ സ്റ്റാർ രാജ്കുമാറിന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി സർക്കാരുകൾ ചർച്ചകളിൽ ഒത്തുതീർപ്പിന് തയ്യാറാവുകയും വീരപ്പന്റെയും മറ്റു ചില ആവശ്യങ്ങൾക്ക് പരിഗണിക്കാമെന്ന് ഉറപ്പ് നൽകുകയും ആണ് ചെയ്തത്. അതായത് വനവാസികൾക്കും പിന്നാക്കക്കാർക്കുമിടയിൽ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുക, അവർക്ക് കൂടുതൽ നീതി ഉറപ്പാക്കുക തുടങ്ങിയ കാര്യങ്ങൾ സർക്കാർ അനുകൂല നിലപാടാണ് സ്വീകരിച്ചത്. അതായത് ഇതെല്ലാം വീരപ്പന്റെ ആവശ്യങ്ങൾ തന്നെയായിരുന്നു. കൂടാതെ വീരപ്പനെ പിടികൂടാൻ രൂപീകരിച്ച പ്രത്യേക ടാസ്ക് ഫോഴ്സിന്റെ, അതായത് STFന്റെ പ്രവർത്തനങ്ങൾ താൽക്കാലികമായി കുറയ്ക്കണമെന്നതുമായിട്ടുള്ള ബന്ധപ്പെട്ട ചില കാര്യങ്ങളിലും അയവ് വരുത്തിയിട്ടുണ്ടായിരുന്നു അവര് ഈ സമയത്ത്, അതായത് രാജ്കുമാറിനെ പിടിച്ചുകൊണ്ടപ്പോ. അതുകൊണ്ട് സുപ്രധാനമായ ആവശ്യം നിരാകരിക്കപ്പെട്ടുവെങ്കിലും ചില ഒത്തുതീർപ്പുകളുടെയും അതുപോലെ തന്നെ മധ്യസ്ഥന്റെ നിരന്തരമായ ഇടപെടലുകളുടെയും ഫലമായിട്ടാണ് 108 ദിവസങ്ങൾക്ക് ശേഷം രാജ്കുമാറിനെ വീരപ്പൻ മോചിപ്പിക്കുന്നത്. അന്ന് അത് വലിയ വാർത്താ പ്രാധാന്യം നേടിയ കാര്യം തന്നെയാണ്. രാജ്കുമാർ കാട്ടിൽ നിന്നും പുറത്തു വരുമ്പോൾ അദ്ദേഹത്തെ വരവേൽക്കാൻ ജനസാഗരം തന്നെ കാത്തിരിപ്പുണ്ടായിരുന്നു. അവരേറെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നു ഈ 108 ദിവസം. കാടിന്റെ തടവറയിൽ നിന്നും പുറത്തു വരുന്ന അദ്ദേഹം ആരോഗ്യം വീണ്ടെടുത്ത് വീണ്ടും സിനിമയിലേക്ക് മടങ്ങി വരികയാണ്. ഈ സംഭവം ഇന്ത്യൻ രാഷ്ട്രീയത്തിലും പോലീസ് സംവിധാനത്തിലും വലിയ മാറ്റങ്ങൾ വരുത്താൻ കാരണമായി എന്നതുകൂടി നമ്മൾ ഇവിടെ സംസാരിക്കണം. രാജ്കുമാറിനെ തട്ടിക്കൊണ്ടുപോയ സംഭവം വീരപ്പന്റെ അധോലോക ജീവിതത്തിലെ ഏറ്റവും വലിയ നാടകീയ സംഭവമായിട്ടാണ് ചരിത്രത്തിൽ ഇടം നേടിയത്. വീരപ്പൻ ഇനിയും വളർന്നാൽ സർക്കാരിന് വലിയ സമ്മർദ്ദമുണ്ടാകുമെന്ന് തിരിച്ചറിവ് വന്നു. ഈ സംഭവത്തോടെ വീരപ്പനെ എങ്ങനെയെങ്കിലും ഒതുക്കണമെന്ന തീരുമാനത്തിലേക്ക് സർക്കാർ സംവിധാനങ്ങൾ എത്തുകയാണ്. അത്ര നാളും അവരത്ര കാര്യമായിട്ട് കാണാത്തൊരു വീരപ്പൻ ഇവർക്ക് മുന്നിൽ വലിയ പ്രശ്നക്കാരനായി. അങ്ങനെ വീരപ്പനെ പിടികൂടാൻ ഒരു ദൗത്യ സംഘം രൂപീകരിച്ചു. അതാണ് സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സ്. തമിഴ്നാട് പോലീസിലെ K Vijayakumar IPS ആയിരുന്നു ഈ STFന്റെ തലവൻ. കടുപ്പക്കാരനും തന്ത്രശാലിയും തോൽവി അംഗീകരിക്കാൻ മടിയുള്ള ഒരു വ്യക്തിയും കൂടിയാണ് ഈ വിജയകുമാർ എന്നത് പ്രത്യേകം എടുത്തു പറയട്ടെ. വീരപ്പൻ കാടിന്റെ രാജാവാണെങ്കിൽ വിജയകുമാർ ആകട്ടെ ആ കാട്ടിലെ നിയമം മാറ്റി എഴുതാൻ വന്ന ഒരു സൈന്യാധിപനായിരുന്നു എന്ന് വേണം നമുക്ക് വിശേഷിപ്പിക്കാൻ. വർഷങ്ങൾ നീണ്ട ശ്രമമായിരുന്നു അത്. വനത്തിലെ ഓരോ മണൽത്തരിയും STF തങ്ങളുടെ കണ്ണുകൾ സ്ഥാപിച്ചു. വീരപ്പൻ എങ്ങനെയെങ്കിലും പിടിക്കണമെന്ന് അവർ തീരുമാനിച്ചു. വീരപ്പന്റെ ഗ്രാമവാസികളുമായും അയാളുടെ സഹായികളുമായിട്ടുള്ള രഹസ്യ ബന്ധങ്ങൾ അവർ സ്ഥാപിക്കാൻ തുടങ്ങി. എന്നാൽ വീരപ്പൻ സ്വന്തം ലോകത്ത് ഒരു കൊക്കൂണിനുള്ളിലെ പുഴുവിനെ പോലെ ഒളിച്ചിരിക്കുകയായിരുന്നു. പുറം ലോകത്തിറങ്ങാൻ അദ്ദേഹം നന്നേ മടിച്ചു. അവർക്ക് ഒരു അറിവും കിട്ടിയില്ല. 2004 STFന് ഒരു നിർണായക വിവരം ലഭിച്ചു. വീരപ്പന് കാഴ്ചക്കുറവ് ഉൾപ്പെടെയുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ നിലവിലുണ്ട്. വിദഗ്ധ ചികിത്സയ്ക്കായി അയാൾ കാട് വിട്ട് പുറത്തു വരാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നതായിരുന്നു ആ വാർത്ത. അത് അവർക്ക് വലിയ സന്തോഷം നൽകി. കാടിന് പുറത്തെത്തുകയാണെങ്കിൽ അയാൾ ദുർബലനാകും. ഈ ഒരു അവസരത്തിനായി വിജയകുമാറും അദ്ദേഹത്തിന്റെ സംഘവും കാത്തിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും വീരപ്പനെ കീഴടക്കുക എന്നത് മാത്രമാണ് അവരുടെ ലക്ഷ്യം. അവർ ഒരു കെണിയൊരുക്കി. വീരപ്പനെ പരിചരിക്കാൻ ഒരു ആംബുലൻസ് കാത്തു നിൽക്കുന്നുണ്ട് എന്നും അയാൾക്ക് സുരക്ഷിതമായി രക്ഷപ്പെടാമെന്നും വീരപ്പന്റെ വിശ്വസ്തരായ ചില ആളുകൾ വഴി തെറ്റിദ്ധരിപ്പിച്ചു. അതായത് വീരപ്പനെ കാടിന് പുറത്തെത്തിക്കുകയാണ്. ഇതൊരു മരണക്കെണിയാണെന്ന് വീരപ്പൻ അറിഞ്ഞതുമില്ല. 2004 ഒക്ടോബർ 18 തമിഴ്നാട്ടിലെ ധർമ്മപുരി ജില്ലയിലെ പാപ്പരാപ്പെട്ടി ഗ്രാമത്തിലേക്ക് ഒരു ഇരുണ്ട രാത്രിയിൽ വീരപ്പനും 3 അനുയായികളും എത്തുകയാണ്. അയാൾ കാടിന്റെ സുരക്ഷാ വലയം ഭേദിച്ച് ആദ്യമായി പുറത്തെ ലോകത്തേക്ക് വരുന്ന ഒരു സമയമാണത്. മുന്നിൽ സഹായഹസ്തം നീട്ടിയ ആംബുലൻസ് കാത്തിരിക്കുകയാണ്. വീരപ്പൻ ആംബുലൻസിനുള്ളിൽ കയറി. എന്നാൽ ഏതാനും നിമിഷങ്ങൾക്കകം ആംബുലൻസിന്റെ ഡ്രൈവർ സൈനികൻ പുറത്തു ചാടി. അടുത്ത നിമിഷം ഇരുവശത്തും ഒളിച്ചിരുന്ന STFന്റെ യൂണിഫോം ഇല്ലാത്ത കമാൻഡോകൾ തുടർച്ചയായ വെടിവെപ്പ് ആരംഭിക്കുകയാണ്. വീരപ്പൻ തിരിച്ചടിക്കാൻ ശ്രമിച്ചുവെങ്കിലും കാടിന് പുറത്ത് ആയുധങ്ങളോ രക്ഷപ്പെടാനുള്ള വഴിയോ അയാൾക്കറിയുമായിരുന്നില്ല. ഏതാനും മിനിറ്റുകൾക്ക് നീണ്ട ആ വെടിവെപ്പിൽ അദ്ദേഹവും വെടിവെച്ചിരുന്നു. അന്ന് ഇന്ത്യ കണ്ട ഏറ്റവും വലിയ കുറ്റവാളിയായ വീരപ്പൻ എന്ന കാട്ടിലെ രാജാവിന്റെ കഥ അവസാനിച്ചു. കൂടെയുണ്ടായിരുന്ന 3 അനുയായികളും അന്ന് തന്നെ കൊല്ലപ്പെടുകയാണ്. അങ്ങനെ വർഷങ്ങൾ നീണ്ട പരിശ്രമത്തിനൊടുവിൽ ഓപ്പറേഷൻ കൊക്കൂൺ വിജയം കണ്ടു. വീരപ്പൻ എന്ന ഭീകരൻ നീതിന്യായ വ്യവസ്ഥയ്ക്ക് മുന്നിൽ കീഴടങ്ങാതെ വെടിയുണ്ടകൾക്ക് മുന്നിൽ വീണു. ഈ ഓപ്പറേഷനിലൂടെ തമിഴ്നാട്ടിലെയും അതുപോലെ തന്നെ അയൽ സംസ്ഥാനമായ കർണാടകയിലെയും വനമേഖലയിൽ ഒരു പതിറ്റാണ്ടിലേറെയായി നിലനിന്നിരുന്ന ഭയത്തിന് അറുതി വന്നു. കാടിന്റെ മക്കൾക്കും പോലീസുകാർക്കും പൊതുജനത്തിനും ഒടുവിൽ സമാധാനമായി ഉറങ്ങാവുന്ന ഒരവസ്ഥ വന്നു. വീരപ്പന്റെ കൊക്കൂൺ വിരിഞ്ഞപ്പോൾ രാജ്യത്തിന് രക്ഷയുടെ ചിറകുകളാണ് ലഭിച്ചത്. പക്ഷെ ആനക്കൊമ്പും ചന്ദനത്തടികളും കടത്തിയ വലിയ സാമ്രാജ്യമുണ്ടാക്കിയ വീരപ്പന്റെ യഥാർത്ഥ നിധി ഇന്നും ആർക്കും അറിയില്ല. അദ്ദേഹത്തെ വാഴ്ത്തിയതും അദ്ദേഹത്തിനെ വീഴ്ത്തിയതും ആരാണ്? ചർച്ചകൾ അവസാനിക്കുന്നില്ല. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്താം. നന്ദി.